ഉള്ളവരെ, ഞാൻ ഇന്ന് ഒരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല മഴക്കാലമാണ്. ആ മഴക്കാലത്താണെങ്കിൽ ചക്കയുടെ സീസണാണ്. ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഞാൻ ചക്ക അപ്പമാണ്. ചക്ക അപ്പം ഇതാ ഒരു ടീസ്പൂൺ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഈ ചക്ക വരട്ടിയത്, പിന്നെ ഇതാ ഒരു ഗ്ലാസ് അരിപ്പൊടി വറുത്തത്, ഇത് രണ്ടും കൂടി കുഴയ്ക്കുക. കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് അപ്പം ഉണ്ടാക്കണതാണ് കാണിച്ചു തരാം. ഒരു ഗ്ലാസ് ഇട്ട് ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് ചക്ക വരട്ടിയത് രണ്ട് രണ്ട് വലിയ ഈ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞ് അത് കുഴച്ചു. അതിൽ നാളികേരക്കൊത്തിട്ടു. എന്നിട്ട് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നമുക്ക് ചക്കയുടെ അപ്പം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതിൽ വേറെ കൂട്ടൊന്നും വേണ്ട. ഏലക്കായപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ജീരകം വേണമെങ്കിൽ. കമ്പൽസറി അല്ല, ചക്കയുടെ മണം പോകും. അത് കാരണം കൊണ്ട് ഇതിന് നല്ല പോലെ കുഴക്കണം. കുഴച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ണിയപ്പ ചട്ടിയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കാം. ഈ കാല ഈ വർഷക്കാലത്ത് ഇത് നല്ലതാണ് ഈ ചക്കപ്പുളി. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ എനിക്കിതൊക്കെ ഓർമ്മ വന്നു. സ്റ്റഡി ഹോളിഡേയ്സിൻ്റെ ടൈമിൽ എൻ്റെ അമ്മ എനിക്കിതൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. ചെറു തീയിലിട്ട് പതുക്കെ പതുക്കെ അത് എടുക്കണം. പെട്ടെന്നൊരു ചൂട് തീ, പെട്ടെന്നുള്ള തീയിൽ പാകാക്കരുത്. ചെറു തീയിലിട്ട് പാകാക്കണം കേട്ടോ. ടേസ്റ്റുള്ള പലഹാരമാണ്. ഇതിലൊരു കലർപ്പില്ല. അതുകൊണ്ട് കുട്ടികൾക്കും കഴിക്കാം, വലിയവർക്കും കഴിക്കാം. എല്ലാവരും ഇത് നോക്കണം. ഇത് ഇഷ്ടം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.